കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ദുസ്വപ്ന ഫലമാണ്. ദുസ്വപ്നം, നമ്മ എല്ലാവരും സു മിക്കവരും ഉറക്കത്തിൽ സ്വപ്നം കാണും ഇല്ലേ? നല്ല സ്വപ്നം കാണുന്നവരുണ്ട്, ദുസ്വപ്നം കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സ്വപ്നവും കാണാത്തവരും ഉണ്ടാവും ഇല്ലേ? അപ്പം നമ്മ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവൻ സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. നല്ല സുഖത്തിൽ സ്വപ്നവും കണ്ടിങ്ങനെ കിടന്നുറങ്ങാമല്ലോ, ഒരു കുഴപ്പമില്ല. കാരണം അവന് നല്ല സ്വപ്നമല്ലേ കാണുന്നത് കിട്ടണത്. അവൻ ചിലപ്പോൾ രാജാവായിട്ടാ മന്ത്രിയായിട്ടാ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലൊക്കെ നല്ല വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോണ ഒരാളായിട്ടായിരിക്കും ചിലപ്പോൾ. അതായത് നല്ല സ്വപ്നമായിരിക്കും അവൻ കാണുന്നത്. അല്ലെങ്കിൽ ലോട്ടറി അടിച്ചെന്ന, ഏ അല്ലെങ്കിൽ അവന് ഉയർന്ന ജോലി കിട്ടിയെന്ന, അങ്ങനെയൊക്കെയുള്ള വലിയ നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് പോകുന്നവരുണ്ടാവും. അവരെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല. എന്നാൽ ദുസ്വപ്നം, അതായത് പേടിപ്പെടുത്തുന്ന സ്വപ്നം കാണുന്ന ചില ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പൊ സ്വപ്നം കാണാത്തവരാരും ഉണ്ടാകില്ല. ഒന്നില്ലെങ്കിൽ സ്വപ്നം കാണുന്നവരുണ്ടാവും, അല്ലെങ്കിൽ കാണാത്തവരുണ്ടാവും. നല്ല സ്വപ്നവും ചീത്ത സ്വപ്നവും ചിലപ്പോൾ കണ്ടെന്ന് വരും. ചിലർ പേടിക്കും, എന്നാൽ ചിലപ്പോൾ ഞെട്ടി എഴുന്നേറ്റെന്നും വരും അല്ലേ? ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കും. ഇപ്പൊ ചില വീട്ടിൽ ചില പിള്ളേർ ഇങ്ങനെ ഒക്കെ കാരണന്മാർ ചോദിക്കും, അച്ഛനും എന്താടാ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എണീറ്റ്, എന്താടാ കാര്യം, എന്താടാ പേടിച്ചാ എന്നൊക്കെ ചോദിക്കൂലേ? അപ്പൊ അതുകൊണ്ട് ഈ ചിലർ പേടിച്ച് ഞെട്ടി എണീക്കും. ഏത് ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. നല്ല സ്വപ്നം കണ്ടാലാ അവർ നല്ലോണം സുഖമായി കിടന്നുറങ്ങുകയും ചെയ്യും. അവർ ഞെട്ടി എണീക്കില്ല. നല്ല സ്വപ്നം കാണുന്നവരൊന്നും ഞെട്ടി എണീക്കില്ലല്ലോ, ഇല്ലല്ല. അവർ സുഖത്തിൽ അങ്ങനെ അങ്ങനെ സ്വപ്നവും കണ്ട് ഉറങ്ങിപ്പോവും. അപ്പോൾ ദുസ്വപ്നം കണ്ടാലുള്ള ഫലമാണ് ഞാനീ പറയുന്നത്. ദുസ്വപ്നം കണ്ടാലുള്ള ഫലം എന്തൊക്കെയാണ് ദുസ്വപ്നമായിട്ട് കാണുന്നത്? ശുനകൻ, നരി, കൃഷ്ണകീടങ്ങൾ ഇവ കണ്ടാൽ ദുഃഖം ഉണ്ടാവും. അതായത് ശുനകനെ കണ്ടാൽ, നരിയെ കണ്ടാൽ, കൃഷ്ണകീടങ്ങൾ കണ്ടാൽ നമുക്ക് ദുഃഖമായിരിക്കുള്ളൂ ഫലം. ആ സ്വപ്നത്തിന്റെ ഫലം ദുഃഖമാണ്. കാക്ക, പരുന്ത്, കഴുത, കുതിര, ഒട്ടകം, രഥം, കുളം, പോത്ത് ഇവ കണ്ടാൽ ദുഃഖവും ഭയവും ഉണ്ടാവും. ഇങ്ങനെ ഇതൊക്കെ ഞാൻ അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല, അന്ധവിശ്വാ വിശ്വാസം പ്രചരിപ്പിക്കലല്ല എൻ്റെ തൊഴിൽ. ഇതെല്ലാം ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ്.
അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ജ്യോതിഷത്തിലെ പാണ്ഡിത്യമുള്ള ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ജ്യോതിഷ പഠനത്തിലൂടെ ഗ്രഹിച്ചിട്ട് നിങ്ങളോട് പറയുന്നത്, അല്ലാതെ അന്ധവിശ്വാസം പ്രകടിപ്പിക്കാനല്ല. കാക്ക, പരുന്ത്, കുതിര, കഴുത, ഒട്ടകം, രഥം, കുളം, പോത്ത് ഇവ കണ്ടാൽ ദുഃഖവും ഭയവും നമുക്കുണ്ടാവും. ഓടിപ്പോകുന്നത് കണ്ടാൽ സ്വദേശത്തുനിന്ന് നാശം ഉണ്ടാവുന്ന പറയണത്. ഇതെല്ലാം ഇതൊക്കെ ഓടിപ്പോകുന്നത് കണ്ടാൽ നമുക്ക് സ്വദേശത്തു നിന്ന് തന്നെ ഓടിപ്പോകേണ്ടിയിട്ട് വരും. രക്തചന്ദനധാരിയായ രക്താംബധാരിയായി നടക്കുന്ന നാരിയെ കണ്ടാൽ മരണഭയം ഉണ്ടാവുന്ന പറയുന്നത്. അത് രക്തചന്ദനധാരിയായി രക്താംബരധാരിയായി നടക്കുന്ന നാരിയെ, അതായത് സ്ത്രീയെ കണ്ടാൽ മരണഭയം നമ്മളിലുണ്ടാവും. എള്ള്, പന്നി, പൂച്ച ഇവ കണ്ടാലും മരണഭയം ഉണ്ടാവും. അത് സ്വപ്നത്തിൽ എള്ള്, പന്നി, പൂച്ച ഇവ കണ്ടാലും മരണഭയം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കൃഷ്ണസർപ്പത്തെ, അതോടെ അതുകൂടാതെ തേൻ, പഞ്ചസാര, തൈര്, ധനനാശം, ഭയവും മരണഭീതിയും ഫലം എന്നാണ് പറയുന്നത്. അതായത് കൃഷ്ണസർപ്പത്തെയും തേനിനെയും പഞ്ചസാരയും തൈരും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധനനാശം ഉണ്ടാവും, ഭയം ഉണ്ടാകും, മരണഭീതിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ താഴേക്ക് പതിച്ചതായി കണ്ടാൽ ധനനാശവും മരണഭീതിയും ഉണ്ടാകും. ഇല്ലേ? നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പോകും വഴി രാത്രിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ആകാശത്ത് നിന്ന് ഈ നക്ഷത്രം താഴെയോട്ട് പോണതായിട്ടൊക്കെ ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരും. പക്ഷെ നക്ഷത്രമൊന്നും താഴോട്ട് അങ്ങനെ ഇടിച്ചിറങ്ങി പോന്നെയല്ലട്ടാ, അത് അതിൻ്റേതായ ചില ശാസ്ത്രീയ കാര്യങ്ങളുണ്ട്. അതാണ്. അപ്പോൾ ഉൽക്ക പോലെയുള്ള ചില സാധനങ്ങളും അതേപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങളും ഇതുപോലെ നക്ഷത്രം പോലെ തോന്നിക്കുന്ന ഇതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ താഴേക്ക് പതിച്ചതായിട്ട് സ്വപ്നം കണ്ട, അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നത്തിൽ ആകാശത്ത് നിന്ന് ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ താഴേട്ട് പതിച്ചതായിട്ട് തോന്നിയാൽ ഫലമുണ്ട്. അതിനുള്ള ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനനാശവും മരണഭീതിയാണ് ഫലം. സമുദ്രം, മണൽത്തിട്ട, താമരപ്പൊയ്ക എന്നിവ കണ്ടാൽ ധനനാശം എന്ന് പറയുന്നത്. സമുദ്രം അതായത് വലിയ പുഴ അല്ലെങ്കിൽ വലിയ കട, ഇങ്ങനെ കടൽ, അങ്ങനെയൊക്കെയുള്ള ഇത് കണ്ടാൽ സമുദ്രം, പിന്നെ മണൽത്തിട്ട, മണൽത്തിട്ട കണ്ടാൽ, താമരപ്പൊയ്ക ഇത് കണ്ടാൽ ധനനാശം എന്നാണ് പറയുന്നത്. എണ്ണ തേച്ച് കണ്ടാൽ രോഗങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. എണ്ണ തേച്ച്, അതായത് ഒരാൾ എണ്ണ തേച്ച് നിൽക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രോഗം ഉണ്ടാവും എന്ന് പറയുന്നു. പല്ല് കൊഴിഞ്ഞ് കണ്ടാൽ, അതായത് നമ്മുടെ അല്ലെങ്കിൽ ആരെങ്കിലും പല്ല് കൊഴിയുന്നത് പോലെ നമ്മൾ ദുസ്വപ്നം കണ്ടാൽ സന്താപവും ബന്ധുനാശവും ഉണ്ടാവും. സന്താപവും ബന്ധുനാശവും ഉണ്ടാവും. പിശാചുക്കളെ കണ്ടാൽ, സ്വപ്നത്തിൽ പിശാചിനെ കണ്ടാൽ മരണത്തെയും അതുപോലെ ബന്ധു ദുഃഖവും ഉണ്ടാവും. മരണത്തെയും കണ്ടാൽ, മരണം കണ്ടാൽ, അതായത് പിശാചുക്കളെയും മരണത്തെയും കണ്ടാൽ, പിശാചുക്കളെയും മരണത്തെയൊക്കെ നമ്മ സ്വപ്നത്തിൽ കണ്ടാൽ ബന്ധു ദുഃഖം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അഗ്നി കണ്ടാൽ, അതായത് സ്വപ്നത്തിൽ അഗ്നി പിടിച്ച് തീ കത്തുന്നതായിട്ട് കണ്ടാൽ നമുക്ക് നാശങ്ങളേ ഉണ്ടാവുള്ളൂ. അപകടങ്ങൾ കണ്ടാൽ, അതായത് എന്തെങ്കിലും വാഹന അപകടമോ അല്ലെങ്കിൽ വേറെ ഏത് വിധത്തിലുണ്ട എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ കണ്ടാൽ പേടിയും ഭയവും ഉണ്ടാവും. ഇതൊക്കെ സ്വപ്നത്തിലാണ് കേട്ടാ, സ്വപ്നത്തിൽ കണ്ടാലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപകടം കണ്ടാൽ പേടിയും ഭയവും ഉണ്ടാവും. സർപ്പങ്ങളെ കണ്ടാൽ വിഷഭയം എന്നിവ ഉണ്ടാകാം. സ്വപ്നത്തിൽ സർപ്പത്തെ കണ്ടാൽ നമുക്ക് വിഷഭയം ഉണ്ടാവും. ഇതെല്ലാം ദുസ്വപ്ന ഫലമാണ്. അപ്പൊ ദുസ്വപ്നത്തെ ഫലം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ദോഷങ്ങളുണ്ടാവും. ശുഭ സ്വപ്നം കണ്ടാൽ, നല്ല സ്വപ്നം കണ്ടാൽ നമുക്ക് ശുഭത്വവും കിട്ടും.